ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ മത്സരാർത്ഥി ജാസ്മിൻ ജാഫറാണ്. മത്സരം കഴിഞ്ഞിട്ടും പുറത്തിപ്പോൾ ചർച്ചയാവുന്നതും ജാസ്മിൻ തന്നെ. ജാസ്മിനെ അനുകൂലിക്കുന്നവരും വെറുക്കുന്നവരും ചേരി തിരിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ തല്ലുകൂടി. ജാസ്മിൻ റിയൽ ആണെന്നും ഒരു പെൺകുട്ടിയായതുകൊണ്ടല്ലേ താറടിച്ചു കാണിക്കുന്നതെന്നും അനുകൂലിക്കുന്നവർ പറഞ്ഞപ്പോൾ കല്യാണം ഉറപ്പിച്ചൊരു പെൺകുട്ടി ഗബ്രിയുമായി അടുത്തിടപഴകുന്നതൊക്കെ മോശമാണെന്ന് പ്രതികൂലിക്കുന്നവർ വാദിച്ചു. എന്തു തന്നെയായാലും മറ്റ് സീസണുകളെക്കാൾ ടി ആർ പി ഇക്കുറി റോക്കറ്റ് പോലെ കുതിച്ചത് ജാസ്മിൻ കാരണം തന്നെയാണ്. ഒരു സമയത്ത് ജാസ്മിൻ വിന്നറായേക്കും എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു. ഫൈനൽ റിസൾട്ട് വന്നപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ജാസ്മിൻ പിന്തള്ളപ്പെട്ടു. ജാസ്മിൻ പുറത്തിറങ്ങി വീട്ടിലെത്തിയപ്പോൾ നേരിടേണ്ടി വന്നത് പ്രതീക്ഷയ്ക്കപ്പുറമുള്ള തിരിച്ചടികളായിരുന്നു. ബിഗ് ബോസിലെ നൂറ് ദിവസത്തെ പ്രഷറിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഇവിടെ കണ്ടത് അതിനപ്പുറമുള്ള പ്രഷറുകളാണ്. എല്ലാം കൊണ്ടും ഞാനൊന്ന് തളർന്നുപോയി. പക്ഷേ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ പത്ത് പേര് തളർത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് കാണിക്കണമല്ലോ. എന്നെ തളർത്തേണ്ടത് അവരുടെ ആഗ്രഹവും എഴുന്നേറ്റ് നിൽക്കേണ്ടത് എന്റെ ആവശ്യവുമാണല്ലോ എന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ ലൈവ് വന്നപ്പോൾ ജാസ്മിൻ പറയുകയുണ്ടായി. ഷോയ്ക്കപ്പുറം ജാസ്മിന്റെ വ്യക്തിജീവിതം വരെ പുറത്തേക്ക് വലിച്ചിഴക്കപ്പെട്ട സാഹചര്യത്തിലായിരുന്നു ഈ പ്രതികരണം. ഇപ്പോഴിതാ ജാസ്മിനെ ഇഷ്ടമല്ലാത്തവർക്ക് പരിഹസിക്കാൻ പുതിയൊരു കാരണം കൂടി കിട്ടിയിട്ടുണ്ട്. ഡിവൈഎഫ്‌ഐ തന്നെ ആദരിച്ച ചടങ്ങിന്റെ video ജാസ്മിൻ പങ്കുവച്ചിരുന്നു. സ്വന്തം നാടായ വെഞ്ചേമ്പിൽ തനിക്ക് കിട്ടിയ ഒരു അനുമോദനത്തിന്റെ video ആണ് ജാസ്മിൻ പങ്കുവച്ചത്. ഡിവൈഎഫ്‌ഐ കരുവാളൂർ വെസ്റ്റ് മേഖലാ കമ്മിറ്റി മികവ് ട്വന്റി ട്വന്റി ഫോർ എന്ന പേരിൽ പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. അതിൽ ക്ഷണിക്കപ്പെട്ട അതിഥിയായിരുന്നു ജാസ്മിൻ. ചടങ്ങിൽ വെച്ച് ജാസ്മിനെയും ഡിവൈഎഫ്‌ഐ കരുവാളൂർ വെസ്റ്റ് മേഖലാ കമ്മിറ്റി മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് ജാസ്മിൻ പ്രസംഗിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. ഒരേ കാറ്റ് നമ്മുടെയെല്ലാം മേൽ വീശുന്നു, ദുരന്തത്തിന്റെയും അവസരത്തിന്റെയും മാറ്റത്തിന്റെയും കാറ്റ്. അതിനാൽ കാറ്റിന്റെ വീശലല്ല, കപ്പലുകളുടെ സജ്ജീകരണമാണ് നമ്മുടെ ജീവിതത്തിന്റെ ദിശ നിർണ്ണയിക്കുന്നതെന്ന് തലക്കെട്ട് നൽകിയാണ് video ജാസ്മിൻ instagram ഇൽ പങ്കിട്ടിരിക്കുന്നത്. video വൈറലായതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം കമന്റുകളെത്തി. വിമർശനം മൊത്തം വേദിയിൽ മുതിർന്നവർക്ക് മുൻപിൽ കാലിന്മേൽ കാൽ കയറ്റിവെച്ച് ജാസ്മിൻ ഇരുന്നതിന്റെ പേരിലാണ്. എല്ലാം നല്ലതാണ്, പക്ഷെ കാലിന്റെ മുകളിൽ കാൽ വെച്ചിരുന്നത് മോശമായി. ഇത്തിരി പോലും ബഹുമാനം കാണിക്കാതെ അമ്മയുടെ പ്രായമായ സ്ത്രീ തൊട്ടടുത്തിരുന്നിട്ടും കാലിന്മേൽ കാലും വെച്ച് ഭയങ്കര ഷോ കാണിക്കലായിപ്പോയി എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. എന്ത് ചെയ്തിട്ടാണ് ഡിവൈഎഫ്‌ഐ ജാസ്മിനെ ആദരിച്ചതെന്നാണ് മറ്റു ചിലർ ചോദിക്കുന്നത്. ബിഗ് ബോസിൽ പോയി ജാസ്മിൻ എന്ത് സന്ദേശമാണ് നൽകിയതെന്നും കാമുകന്മാരെ ഇടയ്ക്കിടെ മാറ്റുന്നതാണോ വലിയ കാര്യം എന്നൊക്കെയുമാണ് കമന്റുകൾ. പുതിയ വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ അനുകൂലിച്ചും കമന്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിന്നെ തളർത്താൻ ശ്രമിച്ചവരുടെ മുന്നിൽ ഉയർന്നു കാണിച്ചു കൊടുക്ക്. കൊല്ലത്തിന്റെ അഭിമാനമാണ് ജാസ്മിൻ. ജാസ്മിനെ കാണുന്നത് തന്നെ പോസിറ്റീവ് വൈബാണ്. കുറെ കഴിയുമ്പോൾ ലോകം മുഴുവനും നമുക്ക് അനുകൂലമായി വരും എന്നൊക്കെയാണ് പോസിറ്റീവായ കമന്റുകൾ.